Vishnu, welcome back to morning show. Vishnu, ആ, മറ്റ് എന്ത് വിവരങ്ങളാണ് ശ്യാംകുമാർ പറയാത്തത് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്?
എസ് കെ എൻ, ഇതൊരു റെഡ് സോൺ ആണ് എന്നുള്ളതാണ് നിലവിൽ ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത്. ന- ഈ ഉ- നിരവധി വീടുകൾ ചുറ്റിപ്പറ്റി നിൽക്കുന്നു, ആളുകൾ താമസിക്കുന്ന ഇടമാണ്, റെയിൽവേ ലൈൻ തൊട്ടടുത്താണ്. ഇതെല്ലാമാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നത്. നിലവിൽ ഇങ്ങോട്ടേക്ക് ഫയർഫോഴ്സ് വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഫോം അടിച്ചുകൊണ്ട് അവസാനവട്ട പരിശോധന, അവസാനവട്ട ആ, ശ്രമം, തീയണക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിരവധി വീടുകളുണ്ട്. ഈ ആ, വീടുകൾ ഇപ്പോൾ ഇവിടുത്തെ എം എൽ എ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊ- കൊച്ചി ഏ, Ernakulam M L A T J Vinod ഈ അപകടം പ്രാഥമികമായി വിലയിരുത്തിയിട്ടുണ്ടോ? എന്താണ് സാഹചര്യം?
അല്ല, ഇതിനെ സംബന്ധിച്ച് ഏഹ്, പോലീസും ഫയർഫോഴ്സും അടിയന്തരമായി അന്വേഷിച്ചൊരു റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ് ജില്ലാ ഭരണകൂടത്തിന്. ഏഹ്, എങ്ങനെയാണ് ഇത് കത്തുപിടിച്ചതെന്ന് നമുക്ക് അറിയത്തില്ല. ഇപ്പോൾ വെളുപ്പിനാണ് തീ പിടിച്ചതെന്ന് ചേച്ചി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഏം, ഒരു ഈ കാഷ്വാലിറ്റി ഒന്നും ഉണ്ടായില്ല. ഫയർഫോഴ്സിൻ്റെ കൃത്യമായ ഇടപെടൽ, പോലീസും ഫയർഫോഴ്സും കൃത്യമായ ഇടപെടൽ നടത്തിയതിനെ തുടർന്ന് നമുക്ക് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു.
എസ് കെ എൻ, ഈ അപകട കാരണമായി ഇവിടുത്തെ ഉടമ പറഞ്ഞത് ആരെങ്കിലും മനഃപൂർവ്വം തീയിട്ടതായിരിക്കാം എന്നാണ്. പക്ഷേ ഇവിടുത്തെ ജീവനക്കാരിൽ നിന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത് ആ, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ദാ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കേബിൾ, ഈ കേബിളിൽ നിന്ന് ആ, തീ ആ, വയറ് ഉരുകി അത് അങ്ങോട്ടേക്ക് പോകുന്നതുണ്ടായിരുന്നു എന്നാണ് ആ ജീവനക്കാരൻ നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം നമുക്കൊപ്പം ആ, ചേരുകയാണ്. ആ, ചേട്ടാ, ഇത് ഏത് ഘട്ടത്തിലാണ് തീ പിടുത്തമുണ്ടായത്? ഈ വയറൊന്ന് ഉരുകിയതാണോ?
ഈ വയറ് രാത്രി സ്പാർക്ക് ചെയ്യുന്ന ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിക്ക് പോസ്റ്റിലൊക്കെ സ്പാർക്ക് ഉണ്ടാവുമല്ലോ, ഇതിന്. മഴയൊക്കെ പെയ്യുമല്ലേ, അപ്പോൾ അതാണെന്നുള്ള ധാരണ ഇരുന്നത്. പക്ഷേ സംഗതി അതല്ലായിരുന്നു. ഇത് കത്തി ഉരുകി പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മേളിൽ വീണ് അവിടെ നിന്ന് കത്തി കയറിയായിരുന്നു.
അങ്ങനെയാണല്ലേ?
അപ്പോൾ നേരം വെളുത്തപ്പോഴത് മനസ്സിലാവുന്നത്. നമ്മൾ
അത് പൂർണ്ണമായിട്ട് ഈ വയർ കത്തിയിട്ടുണ്ട്. ഈ വയർ അങ്ങോട്ട്
ആ വയറിന് അത്രയും ഭാഗം മാത്രം കത്തിയിട്ടുണ്ട്, ബാക്കി വയറ് കിടക്കുന്നുണ്ടല്ലേ. കത്തി പിടിച്ചേക്ക് ഇത് മൊത്തം പോകണ്ടേ, ഇത് ഈ കത്തലല്ലേ വേണം, അത്രയും ഭാഗം മാത്രമേ ആ വയറ് പോയിട്ടുള്ളൂ.
അതായത് ഈ വയറിൽ നിന്നുണ്ടായ സ്പാർക്ക് അങ്ങോട്ടേക്ക് പോയി ഷീറ്റിൽ വീണ് കത്തുപിടിച്ചതാണ്.
ആ അവിടെ അവിടെ കത്ത് പിടിച്ചത് അവിടെ സ്പാർക്ക് അവിടെ തന്നെയായിരുന്നു, അവിടെ തന്നെയാണ് കത്തി കയറിയേക്കണത്. കാരണം വയറിന് ബാക്കി ഭാഗം അവിടെ പൊട്ടി കിടപ്പുണ്ട്.
ആ എസ് കെ എൻ, അതൊരു പുതിയ വിവരമാണെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടാ ഇവിടുത്തെ ജീവനക്കാരനാണ്. രാവിലെ വൈകിട്ട് മുതൽ തന്നെ ഈ പോസ്റ്റിലെ വയറിൽ ആ സ്പാർക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ വയറ് പൂർണ്ണമായും കത്തിയിരിക്കുകയാണ്. ഈ വയറിൽ നിന്ന് തീ പിടിച്ച് തീ അങ്ങോട്ടേക്ക് എത്തി ആ ഷീറ്റിലേക്ക് വീണ് അവിടെ പിന്നീട് തീ വലിയ തീപിടുത്തമായി മാറുകയായിരുന്നു എന്നാണ് ആ, ഇവിടുത്തെ ജീവനക്കാരനായ ഒരാൾ പറയുന്നത്. പക്ഷേ അതൊരു സാധ്യത മാത്രമാണ്. അതിൽ വിശദമായ പരിശോധന നടത്തേണ്ടത് ഫയർഫോഴ്സ് ആണ്. മറ്റൊരു സംശയം ഇവിടുത്തെ ഉടമ പങ്കുവച്ചിട്ടുണ്ട്. ആ സംശയത്തിലും വിശദമായ അന്വേഷണം വേണം. ഇതിപ്പോൾ ദാ ഇപ്പുറത്തെ വശത്തേക്കും ജെ സി ബി എത്തുകയാണ്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതായത് ഇത് ആക്രി വസ്തുക്കളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പുകഞ്ഞുകൊണ്ടിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ട് ഇതിന്റെ അടിയിൽ ആ തീ ഏഹ്, കെടാതെ ഇപ്പോഴും കിടക്കുന്നുണ്ടാവും. അത് കണ്ടെത്തി അങ്ങോട്ടേക്ക് ഫോം അടിച്ച് ആ തീ കൂടി നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ് ഫയർഫോഴ്സ് ഉള്ളത്. ആ ഫയർഫോഴ്സിൻ്റെ ഇതൊരു ശ്രമകരമായ ദൗത്യം. അവരുടെ ആ, അവരുടെ മനോധൈര്യമെല്ലാം എടുത്തു പറയേണ്ടതാണ്. കൃത്യമായ ഇടപെടൽ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് ഒൻപത് ഫയർ യൂണിറ്റ് ആദ്യം വന്നു, പിന്നീട് അഞ്ച് യൂണിറ്റ് കൂടി വന്നു. ആ, ഇപ്പോൾ യു- യൂണിറ്റുകളെല്ലാം വിന്യസിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളായി വിന്യസിച്ചുകൊണ്ടാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപടി ഒരുപടി അപ്പുറത്തേക്ക്, അതായത് ജനവാസ മേഖലയാണ്, അതുകൊണ്ട് ഏറെ ദൂരെ സ്ഥലത്ത് പോലും ഫയർഫോഴ്സ് വിന്യസിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോലും തീ പടരരുതെന്ന നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമായാണ് അവിടെ അത്തരം ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ എടുത്തിരിക്കുന്നത്. ഈ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരാശങ്ക നിലനിൽക്കുന്നത് ഈ പുകയും അതോടൊപ്പം ഈ അടിഭാഗത്ത്, ഏറ്റവും അടിഭാഗത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന തീയുമാണ്. ഇനി ഇത് ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഫയർഫോഴ്സ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. നേരത്തെ ഫയർ ഓഫീസ് പറഞ്ഞത് ലൈസൻസ് ഇല്ല എന്നാണ്. പക്ഷേ എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിന് ഇത്ര ഹൃദയഭാഗത്ത് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കാനാകുക എന്നുള്ളതെല്ലാം വലിയ ചോദ്യമായി നിൽക്കുന്നുണ്ട്. ഇതാ ഫയർഫോഴ്സ് ഈ ഇപ്പുറത്തെ വശത്തേക്ക്, റെയിൽവേ സൈഡിന്റെ വശത്തേക്ക് എത്തിയിരിക്കുകയാണ്. അത് ഏറ്റവും ആദ്യം തീ അണക്കേണ്ട അല്ലെങ്കിൽ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. കാരണം റെയിൽവേ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തി ആണ് നിലവിൽ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിസന്ധിയുണ്ട്, ആളുകൾക്ക് പോകേണ്ട ഒരു പ്രതിസന്ധിയുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് ക്ലിയർ ചെയ്താൽ മാത്രമേ റെയിൽവേ ഗതാഗതം പുനർ പുനരാരംഭിക്കാൻ പറ്റൂ. അതിനുള്ള ശ്രമമാണ് നിലവിൽ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഭാഗത്തുനിന്നെല്ലാം ഉണ്ടാകുന്നത്. ദാ ഇക്കാണുന്ന ഈ പ്രദേശത്ത് ഇപ്പോഴും പുക ഉയരുന്നുണ്ട്. അത് കിടത്താനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. അത് കൂടുതൽ യൂണിറ്റുകൾ എത്തിച്ച്, കൂടുതൽ ജെ സി ബികളൊക്കെ എത്തിച്ച് ഇത് മാറ്റി ഇതിൻ്റെ അടിവശത്തുള്ള തീ അണയ്ക്കാനുള്ള ശ്രമത്തിലേക്കാണ് ഫയർഫോഴ്സ് കടക്കുന്നത്. രണ്ട് ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ അതിനകത്തേക്ക് കടന്നിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന അല്ലെങ്കിൽ അത്രയും ചൂടാണ്, അതിനിടയിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. വെള്ളം പമ്പ് ചെയ്യാനുള്ള ശ്രമത്തിലേക്ക് കടക്കുകയാണ് സ്കേൻ.
Vishnu Suresh.